പ്രകൃതി ഭംഗിയാൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വാഗമൺ മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലേക്ക്. ലഹരി വസ്തുക്കളുടെ ഒഴുക്ക് തടയുന്നതിൽ പോലീസ്, എക്സൈസ് സംവിധാനങ്ങൾ നേരിടുന്ന വീഴ്ചകൾ മലയോര മേഖലയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്. ബാംഗ്ലൂർ പോലുള്ള വൻ നഗരങ്ങളിൽ നിന്നാണ് മാരകമായ സിന്തറ്റിക് ഡ്രഗ്സുകൾ പ്രധാനമായും ഇവിടേക്ക് ഒഴുകുന്നത്.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ ലഹരിമരുന്ന് സംഘങ്ങളുടെ താവളമായി മാറുകയാണ്. ഈരാറ്റുപേട്ട, കാഞ്ഞാർ, പീരുമേട്, ഉപ്പുതറ എന്നീ നാല് പ്രധാന വഴികളിലൂടെയാണ് വാഗമണ്ണിലേക്ക് സഞ്ചാരികൾ എത്തുന്നത്. എന്നാൽ ഈ വഴികളിലൊന്നും കാര്യമായ വാഹന പരിശോധനകൾ ഇല്ലാത്തത് ലഹരി സംഘങ്ങൾക്ക് തുണയാകുന്നു. ബാംഗ്ലൂർ പോലുള്ള വൻ നഗരങ്ങളിൽ നിന്നാണ് മാരകമായ സിന്തറ്റിക് ഡ്രഗ്സുകൾ പ്രധാനമായും ഇവിടേക്ക് ഒഴുകുന്നതെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
ഈയിടെ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ 10 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് വാഗമൺ. പക്ഷേ ഈ വാഗമൺ ഇപ്പോൾ മയക്കുമരുന്നിന്റെ പിടിയിലാണ്. ദിവസവും ആയിരക്കണക്കിന് വരുന്ന വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഈ വാഗമണിൽ ഇപ്പോൾ മയക്കുമരുന്നിന്റെ ഒഴുക്കിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നിരവധിയായ പ്രധാന വഴികൾ വാഗമണിലേക്കുണ്ട്. ആ പ്രധാന വഴികളിൽ ഒന്നിൽ തന്നെ ചെക്ക് പോസ്റ്റുകൾ നിലവിലില്ല. അഥവാ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും അവിടെ ആ ചെക്കിങ്ങിൽ നല്ല രീതിയിലുള്ള ഒരു ചെക്കിങ് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള മയക്കുമരുന്നിന്റെ കടത്തുകൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ വാഗമൺ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം കടുത്ത പ്രതിസന്ധിയിലാണ്. CI ഉൾപ്പെടെ ആകെ 35 പോലീസുകാർ മാത്രമാണ് ഇവിടെയുള്ളത്. ഒരു SI post പോലും സ്ഥിരമായി നിയമിച്ചിട്ടില്ല. മിക്കപ്പോഴും മറ്റ് സ്റ്റേഷനുകളിൽ നിന്ന് അറ്റാച്ച് ചെയ്താണ് SI duty നിർവഹിക്കുന്നത്. നിലവിലുള്ള ഉദ്യോഗസ്ഥരാകട്ടെ കോർട്ട് ഡ്യൂട്ടിക്കും മൊട്ടക്കുന്ന്, പൈൻ ഫോറസ്റ്റ് തുടങ്ങിയ ടൂറിസം പോയിന്റുകളിലെ തിരക്ക് നിയന്ത്രിക്കാനുമാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കൃത്യമായ നൈറ്റ് പെട്രോളിങ്ങിനെയും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നു. പതിനായിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന ഇവിടെ ടൂറിസം പോലീസിന്റെ സേവനവും ലഭ്യമല്ല. പീരുമേട് എക്സൈസ് ഓഫീസിന്റെ പരിധിയിലാണ് വാഗമൺ വരുന്നത്. അതിനാൽ ദൂരക്കൂടുതൽ കാരണം എക്സൈസ് സംഘത്തിന്റെ പരിശോധനയും പേരിനു മാത്രം. വാഗമൺ കേന്ദ്രീകരിച്ച് ഒരു എക്സൈസ് ഓഫീസ് അനുവദിക്കണമെന്ന ആവശ്യവും പൊതുപ്രവർത്തകർ മുമ്പോട്ട് വയ്ക്കുന്നു.
അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള പോലീസ് സ്റ്റേഷൻ, വാഗമൺ പോലീസ് സ്റ്റേഷനിലെ ജീവനക്കാരുടെ അഭാവം വളരെ പ്രധാനമാണ്. അവിടെ നിലവിൽ ഉണ്ടായിട്ടുള്ള SI പോലും ഒരു വേറെ മറ്റ് സ്റ്റേഷനുകളിൽ വന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിലുള്ള ഒരു ചെക്കിംഗ് നടക്കുന്നില്ല. അതുപോലെ തന്നെയാണ് മറ്റ് ഇവിടെ വരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർ, എക്സൈസിന്റെ ഉദ്യോഗസ്ഥർ അവിടെ വരുന്നേയില്ല. കാരണം പീരുമേടിലാണ് നിലവിൽ എക്സൈസ് ഓഫീസ് ഉള്ളത്. അപ്പം കിലോമീറ്ററോളം സഞ്ചരിച്ച് വേണം വാഗമണിലേക്ക് എത്താൻ. അതുകൊണ്ട് കൃത്യമായ ഒരു ചെക്കിങ് അവിടെ നടക്കുന്നില്ല. അപ്പോൾ വാഗമണിലെ ഒരു എക്സൈസ് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കണം. അതുപോലെ തന്നെ ഈ പോലീസ് സ്റ്റേഷനിലെ ജീവനക്കാരുടെ അഭാവം പരിഹരിക്കുകയും ചെയ്യണം. അതുമാത്രമല്ല, ഈ നിരവധിയായ തമിഴ്നാട് അതുപോലെയുള്ള മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾ മുഖേനയാണ് ഈ മയക്കുമരുന്നിന്റെ കടത്ത്, മയക്കുമരുന്നിന്റെ ഉപയോഗവും അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ വ്യാപനവും നടക്കുന്നത്. അപ്പോൾ അവരെ വളരെ കൃത്യമായിട്ട് തന്നെ അവരെ പിന്നെ ചെക്കിംഗ് നടത്താനും അതുപോലെ തന്നെ അവരെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകണം. അല്ലാത്ത പക്ഷം വാഗമൺ ഈ മയക്കുമരുന്നിന്റെ പിടിയിലാകുന്ന പക്ഷം അവിടെ വിനോദസഞ്ചാര കേന്ദ്രം എന്നാകുന്നതിന് പകരം മയക്കുമരുന്നിൻ്റെ കേന്ദ്രമായിട്ട് മാറാനും സാധിക്കും.
തമിഴ്നാട്ടിൽ നിന്ന് കുമളി വഴിയെത്തുന്ന സംഘങ്ങൾ പരിശോധന ഒഴിവാക്കാൻ ആനവിലാസം, ചപ്പാത്ത്, അമ്പലപ്പാറ, പശുപ്പാറ തുടങ്ങിയ ഊടുവഴികളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരം ഉൾറോഡുകളിൽ പോലീസ് സാന്നിധ്യം തീരെയില്ല. രാത്രികാലങ്ങളിൽ ബൈക്കുകൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി കച്ചവടം നടക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്. വിനോദസഞ്ചാരത്തിന്റെ മറവിൽ വാഗമണ്ണിലേക്കെത്തുന്ന ലഹരി മാഫിയയെ തടയാൻ പോലീസ്, എക്സൈസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ആവശ്യം. വരാനിരിക്കുന്ന അവധിക്കാലം ലഹരി മുക്തമാക്കാൻ ശക്തമായ വാഹന പരിശോധനയും സ്ക്വാഡുകളുടെ വിന്യാസവും സർക്കാർ ഉറപ്പാക്കേണ്ടതുണ്ട്.